Welcome back. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ anniversary അന്ന് ഞങ്ങൾ സെലിബ്രേഷൻ ചെയ്യാൻ പോവാട്ടോ. എങ്ങോട്ടാണ് എന്താ, ഞങ്ങളെ കൂടെ കല്യാണം കഴിഞ്ഞതാണ് എൻ്റെ പെങ്ങള്. പെങ്ങളെ വീട്ടിലേക്ക് പോവാ, അരീക്കോട് കുനിയിൽ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചു കണ്ട് വെറുതെ ആറ് മണി ആറ് മണി കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് പോയാണ്ട് വരാന്ന് കരുതിയാണ്ട് പോവാ അരീക്കോട് കേട്ടോ. കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? എല്ലാവരും ഉണ്ട്, കുട്ടികളും ഉണ്ട്, ഇക്കുണ്ട്. ഇക്കതാക്കണ ഷോന എന്താ ഷോ എന്താ പറയാ, ശോകമായിട്ടിരിക്കണ്. ഇക്കന്ന് ഭയങ്കര ഹാപ്പിയുള്ള ദിവസമാണ് പറഞ്ഞത്. എന്താ പറയുക, ട്രെയിനിന് തല വെച്ച ദിവസമായതുകൊണ്ട് കാരണം മരിച്ചിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എന്താ പരിപാടി ഒന്നും അറിയില്ല. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് നമ്മളങ്ങനെ പോവാണ്. അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോവാ. അരീക്കോട് കുനിയിലാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വീഡിയോസും കാര്യങ്ങളും കാണിച്ചിട്ട്. ഓക്കെ, എടാ ബാപ്പു, അജർ സോനുസയുടെ അജർ സുലുവോ, സുലുവിനെ കാണില്ല,
മടി പിടിച്ചിരിക്കുക.
സുലു ആബ്സെന്റ് ആണ് ഓരോന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ
ഒരാൾ മാത്രം, ബാക്കി എല്ലാവരും ഉണ്ട്.
എന്താണ്. ആ ഷാലു മാത്രല്ല കേട്ടോ, ഷാലു അവിടെയാണ്, ചെന്നൈയിലാണ്, ഓനെത്തിയിട്ടില്ല.
രണ്ടാൾ ആബ്സെന്റ്.
മമ്മ ഇതിനെടുത്താ
ചെവി പൊട്ടിയിട്ടുണ്ട്. അത്
ചെവി കൊത്തുവോ?
പിന്നെ
അയ്വ
ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ.
അയ്വ.
കഴിഞ്ഞ ഞങ്ങൾ
ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ചെറിയൊരു കേക്കൊക്കെ വാങ്ങി വന്നത്.
ഇത് കേക്കാ.
ഇത് കേക്കല്ല, അപ്പൊ ഇത് അവളെ ഇതാണ് ഞങ്ങളെ കൂടെ എല്ലാ ആൾക്കാർ കേട്ടോ. അപ്പൊ അവളെ മക്കള് അവൾക്ക് കൊടുത്ത ഗിഫ്റ്റാണിത്. ഈ കൊടുത്തതാ? ഇതെന്താ മരം കൊണ്ട് ഉണ്ടാക്കിയതാ? ആരുണ്ടാക്കിയതാ?
ഇത് നുനുക്ക് നുനുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
നൂനുണ്ടാക്കിയതാ?
ഇനി ആദ്യമേ പിന്നെ അടിച്ചതാ.
ഇതാണ് ആള്. ഇതാ
ക്ലിയർ ഇല്ല.
ക്ലിയർ ഇല്ലേ? ഫോണൊക്കെ അടിച്ചു പോയി. ആൾക്കും നാല് മക്കള്, മൂന്ന് പെണ്ണും ഒരാണും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ചെറുങ്ങനെ ഇവിടെ എത്തി അല്ലേ?
ഇവിടെ
കട്ട് ചെയ്തോളി, കട്ട് ചെയ്തോളി. ആരാ കട്ട് ചെയ്യണേ?
നാലാളും ഒപ്പം.
വലിയ കേക്കാണ്.
തിരിച്ചു പിന്നെ
വരി, നേരല്ല.
മരത്തിന്റെ മരത്തിന്റെ കത്തിയോ?
അങ്ങനെ അങ്ങനെ ഞാൻ കിട്ടണ്ട.
അത്
ഇടയ്ക്കൊരു കേക്കൊക്കെ മുറിച്ച് ശീലമാണ് എനിക്കൊന്നും.
നമ്മള് നമ്മള് ഇതിലായിരുന്നു ഹോട്ടലിലായിരുന്നത്.
അടിമ എടുക്കി, ഇങ്ങനെ എടുക്കി
ഇത് ഡെയിലി സംഭവം ഉണ്ടാവുമായിരുന്നു.
ഞാൻ കട്ട് ചെയ്ത് കാണിച്ചോ?
എനിക്കിതല്ല.
ആ
പിടിക്കോ കൊടുക്ക്.
പൈസ തരണ്ടായി.
ഇതാ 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 ഇതാ.
ആ തെറ്റ് തെറ്റ്.
നിക്ക് നിക്ക് നിക്ക്.
ആ ആ ഒന്നിനൊന്നാണ്.
ആ
ആ
ആ ഓക്കെ ഓക്കെ.
ഇതാ.
അപ്പൊ ഈ ബാക്കിയുള്ള എന്തായാലും കിട്ടിക്കണ്.
ഇനി എല്ലാവർക്കും
എന്തായാലും സൂപ്പറായി.
റെഡി. കുറച്ച് തിന്നാ മതിട്ടോ.
നോട്ടെ, പാത്തോട്ടെ, പാട്ട് നോക്കട്ടെ. ഇത് പാരത anniversary എന്റേതാണല്ലോ, ഇപ്പൊ കിട്ടിയത് അനക്കാണ്. ഐ ആക്കണ്. തേച്ചു തേച്ചു തേച്ചു. ഐ തേച്ചോ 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 തേച്ചോ.
കാലിനെ കൂട്ടി തേച്ചത്. കാല് കാല് കാല്.
ഗെയ്സ്, അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഞങ്ങളിതാ എല്ലാവരും ഇവിടെ എല്ലാവരും ഉണ്ട്, കാണില്ല.
കാണു നിങ്ങൾ.
ഇതാ ഫ്ലാഷ് ഓഫ് ആക്കിയേ.
എന്നാ
ബാവോ നിങ്ങൾ ഫോണിൽ നിന്ന് വന്നാണ്.
ഫുഡ് കഴിക്കാൻ പോവാ. അങ്ങനെ ഇതാ ഗെയ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് എമ്മി ചിക്കൻ. വാ വാ മഹമ്മദേ പോരെ. Yummy fried chicken. നിങ്ങളെന്താ ഇവിടെ നിക്കണ്, വരിക്കണ്? ഏ
ഞങ്ങളെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക.
ഏ എല്ലാരും എല്ലാരും
വളഞ്ഞിരിക്കണത്.
അല്ല, അവിടെ നിന്ന് എടുത്തായി, അവിടെ എടുത്താ.
അപ്പൊ ഗൈസ്, അങ്ങനെ anniversary celebration ഉം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവർ ഇവിടുന്ന് അങ്ങോട്ട് അരീക്കോട് കുനിക്കും പോവും, ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മമ്പാടും പോവും. അപ്പോൾ അപ്പോൾ ആനിവേഴ്സറിൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ല, ആനിവേഴ്സറിൻ്റെ സെലിബ്രേഷൻ വീഡിയോസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
പപ്പ.